സാർ, എന്തെങ്കിലും പ്രധാനപ്പെട്ട വിവരങ്ങൾ?
ഇതുവരെ ലീഡൊന്നും കിട്ടിയിട്ടില്ല. We are making efforts. നമുക്ക് ഈ CCTV visuals, തൊട്ടടുത്തുള്ള ക്യാമറാസിനെ നമ്മൾ CCTV വിഷ്വൽസിനെ ഒരു ടീം വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 3-4 മണിക്കൂർ ഫുട്ടേജ് ഉണ്ട്, അത് നോക്കാൻ സമയമെടുക്കും. ഒന്ന്. രണ്ടാമത്തത്, ഇവിടെ താമസിക്കുന്ന ഈ ഫാമിലീസ് ഒരുപാട് 3-4 പായ ഉണ്ടായിരുന്നു ഇവിടെ. ആ ഫാമിലീസിനെ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So that will also take some time. അല്ലാതെ ഇവിടുത്തെ കുറച്ച് സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്, അവരായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. സ്ഥിരം ഇവർ എല്ലാ വർഷം ഒരു മാസം 2 മാസം അങ്ങനെ വന്നിട്ട് പോകുന്ന ടൈപ്പ് ആൾക്കാരാണ്.
മുമ്പും വന്നിട്ടുണ്ട്.
എല്ലാ വർഷം ഈ തേനെ സമയത്ത്, ഈ ഫ്ലവറിങ് ആൻഡ് ഹണി ടൈമിൽ ഇവർ വരാറുണ്ട്. ബീഹാറീസാണ്, but last address is Hyderabad കാണിക്കുകയാണ്. 2 വയസ്സ് കുട്ടിയാന്ന് പറയുന്നു. ഇനി നമ്മുടെ സെർച്ചിങ് ഒരു ടീം നടക്കുകയാണ്, CCTV visual searching ഒരു ടീം നടക്കുകയാണ്, അവരുടെ ചോദ്യം ചെയ്യുന്ന ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ കോർഡിനേഷൻ ചെയ്യുന്നുണ്ട്. So will soon find something hopefully.
sir, ഈ ഒരു ബൈക്ക് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഒരു ബൈക്ക്, അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ളൊരു നീഡ് ലഭിച്ചിട്ടുണ്ടോ?
ഈ പറയുന്ന 12 മണിക്കും 1 മണിക്കും ഇടയിലാണ് missing ടൈം പറയുന്നത്.
That is only one item. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്കൊന്നും ഇപ്പോൾ പറയാനൊന്നും ആയിട്ടില്ല. So will find something. We should find the child first.
ഈ സ്കൂട്ടർ തന്നെയാണ്, അങ്ങനെ അത് ഉറപ്പിക്കാൻ പറ്റുമോ?
അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
മാത്രമല്ല,
ആദ്യം our objective is to get the child first, wherever she is. Then we will find out all the background.
ഈ പറയുന്ന സമയം 12 1 മണിയാണ് FIR പറയുന്നത്. അവർ നൽകുന്ന പ്രാഥമിക വിവരം അതും ആക്യുറേറ്റ് ആവണമെന്നില്ല.
അതെ, ഒന്നുമില്ല, അവർ എണീറ്റ് നോക്കുന്ന സമയമാണത് ശരിക്ക്. So we are not sure and there are 2-3 versions. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാവരും they were all sleepy, all sleeping. So we have to find more visuals and other such evidence.
കൂടുതൽ ദൂരേക്ക് പോയിട്ടുണ്ടാവുന്ന ഒരു സംശയം.
അതുകൂടെ നമ്മൾ നോക്കേണ്ടി വരും. അപ്പോൾ ഇത്രയും പ്ലാൻ ചെയ്തിട്ട് ഈ ഒരു സ്ഥലത്ത് വന്ന് ഈ ഒരു കുട്ടിയെ മാത്രം എടുത്ത് കൊണ്ടുപോകുന്നത് എന്താണെന്ന് നമ്മൾ നോക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത ജില്ലകളിൽ കൂടെ അലേർട്ടാവേണ്ടി വരും.
ഈ ഹാബിച്വൽ ഒഫൻഡേഴ്സിനെയൊക്കെ നോക്കുന്നുണ്ട്.
എല്ലാ we are options are open now. So we are searching everywhere.
ഇത് planned ആണ് എന്നുള്ള ഏതെങ്കിലും നിഗമനമുണ്ടോ?
Okay, അത് പറയാറായിട്ടില്ല മാഡം ഇതുവരെ. Cannot say it is planned, cannot say it is random, could be anything. We are searching, we need some more time.
ഇവിടെ അല്ലാതെ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട നാടോടികളായിട്ടുള്ള മറ്റുള്ളവർ ഈ പരിസരത്തുണ്ടായിരുന്നു.
അതുവരെയൊക്കെ നമ്മളിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ they are ഒരു 5-6 പായ ഇവിടെ വിരിച്ച് അവർ താമസിക്കുന്നുണ്ടായിരുന്നു. So we will examine all of them, each one of them we have to examine in detail. ആരൊക്കെ എവിടെയൊക്കെ ഉണ്ട്
ഈ ബ്രഹ്മോസിന്റെ ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ അവിടെയുണ്ട്. അദ്ദേഹത്തെ നമ്മൾ ചോദിച്ചു, കാരണം അദ്ദേഹത്തിന്
ഉണ്ട്. അദ്ദേഹത്തിന് കൂടെ നമ്മൾ ചോദിച്ചു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തേണ്ടി വരും. Because that is the time where everybody is very sleepy. So we cannot complete rely on one person's version. അതാണ്.
ഈ ലോറിയിൽ വന്ന ആൾക്കാർ എവിടെ? ഈ ലോറിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവർ കൂടെ നമ്മളിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So they are also regularly coming.
അവർ ഇതുമായി ബന്ധമുള്ള ആൾക്കാരാണോ?
ഇവിടെ ആട്ടുകാൽ പൊങ്കാലയുടെ പരിപാടിയൊക്കെ നടക്കുകയാണ്. So there's normal crowd movement ഉണ്ട് ഇവിടെ. പക്ഷേ ഇവർ ഇത് ഇടയിൽ ഇതിന് സംഭവിക്കുന്നത് we are examining how and why and who.